ഇന്നേക്ക് രണ്ട് വർഷമായി നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് അദ്ദേഹത്തെ അനുസ്മരിക്കാനും അദ്ദേഹത്തിന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് രണ്ട് വാക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനും വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ കൂടിയ ഇവിടുത്തെ കൗൺസിലർ ശ്രീ ഉമ്മച്ചേട്ടൻ, പിന്നെ രമേശണ്ണൻ, പ്രമോദ്, പ്രദീപ്, ഹരിച്ചേട്ടൻ, ബിജു സാറ്, എല്ലാവരെയും ഞാൻ പറയാമോ എന്നറിഞ്ഞൂടാ. എന്നാലും ഈ ചടങ്ങിൻ്റെ പേരിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ജ്യേഷ്ഠൻ ഇന്ന് മരിച്ചിട്ട് ഇന്ന് രണ്ട് വർഷം തികയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഒരു അനുസ്മരണം എന്നോണം ഒരു യോഗവും അതുപോലെ തന്നെ അവൻ്റെ ഓർമ്മകളെ സ്മരിച്ചുകൊണ്ട് തുടർന്നുള്ള കാലങ്ങളിൽ ദിവസങ്ങളിൽ ആ സ്മരണ നിലനിർത്തിക്കൊണ്ട് കുട്ടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ അധസ്ഥിതരായ ആളുകൾക്കും ഒക്കെ ഒരു പ്രചോദനമാകുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വെച്ചത്. കഴിഞ്ഞ വർഷവും ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു കല്യാണ സമയത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇങ്ങനൊരു മീറ്റിംഗ് സംഘടിപ്പിക്കാതെ തന്നെ ചില സഹായങ്ങൾ ചെയ്തിരുന്നു. അന്നേ മനസ്സിൽ വിചാരിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇത് നടത്തുന്നത്. എല്ലാവർക്കും ഈ ഇത്ര കാര്യങ്ങൾ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം. ഈ ചടങ്ങ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കിണവൂർ വാർഡ് കൗൺസിലറായ ശ്രീ സുഭാഷ് അവറുകളാണ്. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാലൻ പണിക്കർ, ഏറെ ബഹുമാന്യനായ ശ്രീ ബാലു, ശ്രീ രമേശ്, സ്വാഗതം ആശംസിച്ച ശ്രീ ബാലു, അതിലുപരി ബഹുമാനപ്പെട്ട അധ്യാപകൻ കൂടിയായ അധ്യാപക സംഘടനയുടെ ഭാരവാഹി കൂടിയായ അമൽ സാറ്, അതോടൊപ്പം തന്നെ അധ്യാപക സംഘടനയുടെ ചില ഭാരവാഹികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ബഹുമാനപ്പെട്ട ഏ ശ്രീ പുഷ്പരാജാണ്, ഏ ആ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറി അടക്കം.
അല്ല, അദ്ദേഹം
ആ അറിയാം. അതിലുപരി മൺമറഞ്ഞ പ്രശാന്തിൻ്റെ അനുജൻ പ്രമോദും പ്രിയപ്പെട്ട അമ്മയും, അമ്മ കണ്ണ് നിറഞ്ഞാണ് അവിടെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെടുന്നത്. നമ്മളേറെ ദുഃഖാർഹരായാണ് ഈ ഹാളിൽ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാവരും ഒരു കുടുംബം പോലെ ഒന്നിച്ചു പൊയ്ക്കൊണ്ടിരുന്ന പ്രമോദിൻ്റെ സഹോദരൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ട് വർഷം തികയാണ്.
മരണം നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രദേശങ്ങളിലും അത് സ്വാഭാവികമാണെങ്കിലും അത് ആ കുടുംബത്തിന് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് അത് താങ്ങാൻ കഴിയുക എന്നുള്ളത് അസാധ്യമാണ്. അത് ആ ദുഃഖം ഇങ്ങനെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് പറയാൻ ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മുട്ടട ഈ ഞാൻ പ്രധാനം ചെയ്യുന്ന വാർഡിൽ തന്നെ കിണൂർ വാർഡിൽ അറപ്പൂർ ലൈനിൽ ഒരു കുട്ടി ഇരുപത്തിമൂന്ന്, ആകെ ആണും പെണ്ണുമായിട്ട് ഒന്നേ ഉള്ളൂ. ആ കുട്ടിയുടെ പിന്നെ എന്താ പറയുക, ആകസ്മിക മരണം, വെള്ളത്തിൽ വീണാണ് മരിച്ചത് ഒരു യാത്രക്കിടയിൽ. ആ കുട്ടി മരിച്ചതിന് ശേഷം ആകെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആണും പെണ്ണുമായിട്ട് ഒന്നേ ഉള്ളൂ. ആ കുട്ടി മരിച്ചതിന് ശേഷം അതിൻ്റെ അച്ഛനും അമ്മയും ശ്രീദേവും ശ്രീകലയും അവര് ആരോടും മിണ്ടാതെ ഏറെ ദുഃഖാർത്തരായി. ആകെ ഞാൻ ഒരിക്കൽ കൂടെ പറയണ, ആണും പെണ്ണുമായിട്ട് ഒന്നേ ഉണ്ടായിരുന്നു. ദുഃഖാർത്തരായി ഏകദേശം ഒരു വർഷം കടന്നുപോയി. മകൻ മരിച്ചതുകൊണ്ട് ആ കുടുംബം എന്ത് ചെയ്തു? ഇച്ചിരി മാന്യമായ സാമ്പത്തികമൊക്കെ ഉണ്ട്. മകൻ മരിച്ചതുകൊണ്ട് ആ കുടുംബം എന്ത് ചെയ്തു? മകന്റെ പേരിൽ ട്രസ്റ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ച് അതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി വെച്ചു. എന്നിട്ട് ആ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എം അനിയനാണ് ആ ട്രസ്റ്റിന്റെ ചെയർമാൻ. എം എം കുട്ടികൾക്ക് സ്കോളർഷിപ്പും മുന്തിയ പരീക്ഷകളിൽ മാർക്ക് വാങ്ങിച്ച കുട്ടികൾക്ക് സ്കോളർഷിപ്പും ഒക്കെ നൽകുന്ന ഒരു നല്ല സംരംഭമായിട്ട് ഈ ട്രസ്റ്റ് കൊണ്ടുപോകണം. ഈ ട്രസ്റ്റിന്റെ പേരിന് ഈ വീടും സ്ഥലവും ഞാൻ എഴുതി വെക്കുകയാണ്. എന്റെ ബാങ്ക് ബാലൻസ് ഞാൻ നേരത്തെ പറഞ്ഞ താങ്ങാനാവാത്ത ദുഃഖം ആകെ ഒരു ആ ഓർമ്മ ദിവസം, ഒരു വർഷം തികയുന്ന ഓർമ്മ ദിവസം ചില പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ തീർത്ഥാടനത്തിന് പോകുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളിവിടെ കാണില്ല. ബന്ധുക്കളോട് പറഞ്ഞിരുന്നു ഇന്ന സമയത്തൊന്ന് വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിരുന്നു. എന്താണ് സംഭവിച്ചെന്നറിയാമോ? ആ ഒരു വർഷം തികയുന്ന ദിവസം ഇവർ രണ്ടുപേരും കൈ കൂട്ടിക്കെട്ടി മാരകമായ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. ആ ചടങ്ങിന് ഞങ്ങൾ അവിടെ പോയിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, മരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏത് കുടുംബത്തിൽ സംഭവിച്ചതാലും അത് നമുക്ക് താങ്ങാൻ കഴിയാത്തതാണ്, മറക്കാൻ കഴിയാത്തതാണ്. ഞാൻ പ്രശാന്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. പിന്നെ പ്രമോദിൻ്റെ അമ്മയെ ഞാൻ കൂടെ കൂടെ നാലഞ്ച് വെച്ച് കാണും. ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കില്ല, കാരണം അത് അവരെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത. എന്നെ കണ്ട് ചിരിച്ച് പതുക്കെ അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞങ്ങ് പോകും, ഒന്നും കൂടുതൽ സംസാരിക്കാൻ നിൽക്കത്തില്ല. തീർച്ചയായിട്ടും ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ താങ്ങാൻ കഴിയും എന്നുള്ളതാണ് വിഷയം. അമ്മ ജീവിച്ചിരിക്കുന്നു, അതോടൊപ്പം തന്നെ സഹോദരനുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്രയായാലും നമുക്ക് ഈ എന്താ പറയുന്ന ആ പിന്നെ ഉറ്റവരുടെയും ഉടവരുടെ ഉടയവരുടെയും മരണം നമ്മെ സംഘ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമാണ്, താങ്ങാൻ കഴിയാത്തതാണ്. അത് താങ്ങുന്നതിനുള്ള ശക്തി പ്രശാന്തിൻ്റെ അമ്മയ്ക്കും അതോടൊപ്പം തന്നെ പ്രമോദിനും ആ കുടുംബത്തിനും അതോടൊപ്പം തന്നെ അഭ്യുദയകാംക്ഷികൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ രണ്ടു വർഷം തികയുന്ന ഇന്നേ ദിവസം കുറേയേറെ പ്രമോദനെ കുറച്ച് ദിവസം കുറച്ചധികം നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് കുട്ടികൾക്ക് അല്പം പഠനോപകരണങ്ങൾ, കുറച്ച് പേർക്ക് പഠനോപകരണങ്ങൾ, അതോടൊപ്പം തന്നെ മത്സര പരീക്ഷകളിൽ മുന്തിയ മാർക്ക് വാങ്ങിച്ചവർക്ക് ക്യാഷ് അവാർഡ്, അതോടൊപ്പം തന്നെ മുതിർന്നവരെ ആദരിക്കൽ, ഇങ്ങനെ ഇത്യാദി ചടങ്ങുകൾ നടത്തണം, നടത്തിയാൽ നന്നായിരിക്കും എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്രയും മഹത്തരം. അതാണ് ആ മൺമറഞ്ഞ മൺമറഞ്ഞ പ്രശാന്തിനെ ഓർമ്മി ഓർമ്മിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ പ്രശാന്തിനെ സ്നേഹിക്കുന്നവർ, ബന്ധുക്കൾ, അല്ലെങ്കിൽ പിന്നെ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഒന്നിച്ചു കൂടിയത് തീർച്ചയായിട്ടും ആ പ്രശാന്തിൻ്റെ പിന്നെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ നിലവിളക്ക് കത്തിച്ച് പുഷ്പാർച്ചന നടത്തി ഇതിലേക്ക് പ്രവേശിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആർക്കും താങ്ങാൻ കഴിയാത്ത ഒരു വിടവാങ്ങലായിരുന്നു പ്രശാന്തിൻ്റേത്. ആ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ ആത്മാവിന് ജഗദീശ്വരൻ നിത്യശാന്തി നൽകട്ടെ. ഇന്ന് പ്രശാന്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മളതൊരു ഒത്തുചേരലാണ്. ഈ ഒത്തുചേരൽ തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അശോക് ഇങ്ങോട്ടിരിക്കുക. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ ഒത്തുചേരലാണ്. പ്രശാന്ത് പിന്നെ പ്രശാന്തിന്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ ദുഃഖം എങ്ങനെ താങ്ങാൻ കഴിയുന്നു എന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. കണ്ടാൽ കണ്ടാൽ ഞാനൊന്ന് ചിരിച്ച് കൈയാണിച്ചങ്ങ് പോവും. അത്തരം കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കാറില്ല. ആ ആത്മാവിന് നിത്യശാന്തി, ജഗദീശ്വരൻ നിത്യശാന്തി നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.